ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റായ Meghalaya യിലെ ബാംബു ട്രക്കിങ്ങിനാണ് പോകാൻ. കാത്തിരിപ്പിന് ശേഷം നമുക്കൊരു ബൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇദ്ദേഹം അവിടെ ഡ്രോപ്പ് ചെയ്യാൻ. ഇന്ന് എന്താവോ എന്തോ എന്ന് അറിയത്തില്ല. ഇപ്പം സമയം 6:30 ആയിട്ടുണ്ട്. ഗൈസ്, let's see എവിടെയാണെന്ന് ടെന്റ് അടിച്ചത് കാണാം. Which language you speaking?
Language Khasi.
Khasi. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റത്തെ ടൂറിസ്റ്റ് ഞാനാണ്. പോട്ടോ താഴെ റിവറാണോ ഒഴുകി പോകുന്നത്, നദിയാണോ ഒഴുകി പോകുന്നത്? ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഭയപ്പെടുത്തുന്ന സ്കേറിസ്റ്റ് ആയിട്ടുള്ള ഒരു Trekking ആണ് നമ്മുടെ view point. This is the view point of bamboo trekking. ഉള്ളത് ജോ ആണ്. ജോയുടെ ജോ ഷിലോങ്ങിലുള്ള. ഇതാണ് cheesy. Hi. 2 years back we were in Nagaland.
Same time like
Hello, നമസ്കാരം. ട്രൂലി നൊമാഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റായ Meghalaya യിലെ ബാംബു ട്രക്കിങ്ങിനാണ് പോകാൻ പോകുന്നത്. അപ്പം Bamboo trekking ചെയ്യാൻ പോവാണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ ബാംബു ട്രക്കിങ്ങിലേക്കുള്ള വീഡിയോ ആയിരിക്കും. അപ്പം ഞാൻ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം പോംലും എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പം ഇതാണ് മെയിൻ ഹൈവേ ആണ് ഇത് കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് റൈറ്റിലേക്കുള്ളൊരു ഡൈവേർഷനിലാണ് നമുക്ക് പോവേണ്ടത്. അപ്പം ഈ പറയുന്ന നമ്മളൊരു 50-60 കിലോമീറ്റർ ഇപ്പോൾ ട്രാവൽ ചെയ്തിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. പോംലും വില്ലേജിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതേ നമ്മൾ Trekking ആട്ടോ, Trekking ആണ്, Bamboo trekking ആണ് ചെയ്യാൻ പോകുന്നത്. മൗറിൻ കാങ് Trekking ഡെസ്റ്റിനേഷൻ ഈ പേരൊക്കെയാണ് കൊടുത്തത്. പക്ഷേ Bamboo trekking എന്നാണ് പറയുക. അടിപൊളിയായിട്ടുള്ളൊരു Trekking ആണ്. അപ്പം നമ്മളിപ്പോൾ ആ റോഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ഒരു 15-17 കിലോമീറ്ററാണുള്ളത് ഈ റോഡ് വഴി. നമുക്ക് പ്രോപ്പറായിട്ടുള്ള റോഡുണ്ട്. കാറ് ബൈക്കൊക്കെ പോകാൻ പറ്റിയ റോഡ് തന്നെയാണുള്ളത്. യെസ്, സോ let see, നമുക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ചകൾ കാണാം. ഇന്ന് ഇവിടെ എവിടെയെങ്കിലും സ്റ്റേ അടിക്കണം. സ്റ്റേ ചെയ്ത ശേഷം നെക്സ്റ്റ് ഡേ ആയിരിക്കും നമ്മൾ Trekking ചെയ്യാം. ട്രക്കിങ്ങിനെ പറ്റിയിട്ട് കേട്ടത് 4 മണിക്കൂറുണ്ട് എന്നാണ് ട്രക്ക് ചെയ്യാൻ. സോ ഇപ്പം ടൈം ഏകദേശം ഒരു 4 മണിയായിട്ടുണ്ട്. യെസ്, സോ let see, നമുക്ക് കാണാം. പൊംലും വില്ലേജിലെ കാഴ്ചകളാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൊംലും വില്ലേജിലെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. യെസ്, കുറേ നേരത്തിൻ്റെ കാത്തിരിപ്പിന് ശേഷം നമുക്കൊരു ബൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇദ്ദേഹം അവിടെ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം ഇപ്പം ഏകദേശം 6 മണി ആയിട്ടുണ്ട്. ലൈറ്റ് പോവാനായിട്ടുണ്ട്, ഇരുടാവാനായിട്ടുണ്ട്. അപ്പം നമുക്ക് എന്താവും അവിടെ എത്തിയിട്ട് കാണാം. യെസ്, ഈ ബ്രോ ആണ് കേട്ടോ നമ്മുടെ അവിടെ എത്തിയത്. സോ ഇന്ന് എന്താവോ എന്തോ എന്ന് അറിയത്തില്ല. ഇപ്പം സമയം 6:30 ആയിട്ടുണ്ട്. ഇവിടെ 6:30 സമയം നല്ല ഇരുടായി നിൽക്കുകയാണ്. വൈകുന്നേരമാണ്. നമുക്കൊരു ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ലിഫ്റ്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു ടീച്ചറാണ്. ഇവിടേക്ക് വേറെ വെഹിക്കിൾസ് ഒന്നും പോകുന്നില്ല. അപ്പം ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് ഇവിടെ എത്താൻ. അപ്പം ഇദ്ദേഹം ആ ഒരു ട്രക്കിങ്ങിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിലേക്കാണ് പോകുന്നത്. അപ്പം യെസ്, ഇനി കണ്ടറിയാം എന്താ സംഭവിക്കാന്ന്. നമുക്ക് എന്താണെന്ന് അറിയത്തില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ ഒപ്പം ഈ വണ്ടിയിലാണ് വന്നത്. So let's see. Oh yes, ഇവിടെയാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യുന്നത്. ദേ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര്, ये जगह का नाम क्या? जगह का नाम, this place name Waken. Waken എന്നാട്ടോ ഈ സ്ഥലത്തിൻ്റെ പേര്. നമ്മളിവിടെ ഒരു ഗ്രൗണ്ടിലാണ്, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രൗണ്ടാണ്. ഇരുടായിട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ടെൻറ്റ് വെച്ചിരിക്കുകയാണ്. സോ നല്ല ക്ലൈമറ്റാണ്, തണുപ്പാണ്. പിന്നെ നമുക്ക് മഴ കൊള്ളത്തില്ല. ടോപ്പിലൊരു ഷെഡ് പോലെ ഉണ്ട്. അപ്പം ഇവിടെ നമ്മുടെ ഒപ്പം ഇവിടെ ഉള്ള ഒരാളുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഫ്രണ്ടാണ്. Hi, say hi. പുള്ളി ടീച്ചറാണ്. പുള്ളിയാണ് നമ്മളവിടെ ഡ്രോപ്പ് ചെയ്തത് കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് 15 കിലോമീറ്റർ നമ്മളെ ഡ്രോപ്പ് ചെയ്തെന്ന് ഇദ്ദേഹമാണ്. ഇത് പിന്നെ ഇവിടെ നമ്മളുള്ള ഒരു ഫ്രണ്ടാണ്. Hi, say hi.
Hi hi.
Yes, ഇത് നമ്മുടെ ഫ്രണ്ടാണ്. ഇതിൻ്റെ പിന്നിൽ ഇത് കാണുന്ന ഒരു സ്കൂളാണ് കേട്ടോ. ഈ കാണുന്ന ഒരു സ്കൂളാണ്, ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഗൈസ്, let's see എവിടെയാണെന്ന് ടെൻ്റ് അടിച്ചത് കാണാം. ഓ യാ, ഓ ഇവിടെ ഇത്രയും വലിയൊരു മലയൊക്കെ ഉണ്ടായിരുന്നോ? ഇതൊരു ഗ്രൗണ്ടാണ്, ഈ കാണുന്നൊരു ഗ്രൗണ്ടാണ്. ഇത് ഇവിടെ ആയിരുന്നു കേട്ടോ നമ്മൾ ഇന്നലെ ടെൻ്റ് അടിച്ചിരുന്നത്. ഇത് സ്കൂളാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് വാക്കൻ എന്നാണ്. Meghalaya യിലെ നമ്മളെ ചിറാപ്പുഞ്ചിന്നും ഇന്നലെ വന്നു. ഇന്നലെ ചിറാപ്പുഞ്ചിന്ന് വന്നു. ഉംട്ടി നഗറിൽ നിന്ന് ഡൈവേർട്ടായി നമ്മൾ ഇപ്പം വാക്കനിലാണ്. വാക്കൻ എന്ന് പറയുന്നത് ദൗക്കിയിലേക്ക് പോകുന്ന വഴിക്ക് റൈറ്റ് സൈഡിലേക്ക് റോഡിൽ വരുന്നൊരു സ്ഥലമാണ് വാക്കൻ. വാക്കൻ നമ്മളെ മെയിൻ റോഡിൽ നിന്ന് ഒരു 15 കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നു. അപ്പം ഇവിടുന്ന് ഇത് ഈ വഴിക്കാണ് നമുക്ക് താഴെക്കൂടുള്ളൊരു വഴിക്കാണ് നമുക്ക് ബാംബൂ ട്രക്കിങ്ങിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ നമ്മൾ Bamboo ട്രക്കിങ്ങിന് പോകുന്ന കാഴ്ചകളായിരിക്കും. യെസ് ഗൈസ്, എൻ്റെ ചുറ്റിനും നോക്കിയ അടിപൊളി മലകളാണ്. ചുറ്റിനും കാണുന്ന വലിയ വലിയ മലകളാണ്. ഇത് ഇവരുടെ ഒരു കൾച്ചറൽ ഹൗസാണ്, അതായത് ക്ലബ് ഹൗസ് എന്നൊക്കെ പറയാം. ഇതൊരു സ്കൂളാണ് കേട്ടോ. എൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു സ്കൂളാണ്. ഇവിടെ ആകെ 2 ക്ലാസ് ഇട്ടുള്ളൂ തോന്നുന്നു. ബാക്കിയെല്ലാം library, staff room, head master room. ആകെ 2 ക്ലാസ്സേ ഉള്ളൂ. 2-3 ക്ലാസ് ഉണ്ട് ഇവിടെ. ക്ലാസ് 10, ക്ലാസ് 7, ക്ലാസ് 8, ഇങ്ങനെ 3 ക്ലാസ്സുകളാണ്. പിന്നെ താഴെ എന്താണെന്ന് അറിയത്തില്ല, താഴേക്ക് ക്ലാസ് ഉണ്ടോയെന്ന് അറിയത്തില്ല. 3 ക്ലാസ്സുകളാണ് അവിടെ ഉള്ളത്. What's your name?
Soy.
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 Ka Soy. Is that your school?
Yeah. That is good.
Which class you study? 6. Which language you speaking?
Language. Kazi.
Kazi. Kazi. Which is your home?
Yeah. Okay, bye.
Bye.
See you again next time.
Yeah. അപ്പോൾ ഒരു 4 മണിക്കൂറിൻ്റെ ഒക്കെ ഹൈക്കിങ് ഉണ്ട് എന്നാണ് അറിയാൻ പറ്റിയത്. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ബാഗ് വെച്ചിട്ട്, നമ്മുടെ ഏതെങ്കിലും ഷോപ്പിൽ ബാഗ് വെച്ചിട്ട് അവിടുന്ന് നടന്നു പോകാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ഇവിടെ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. അപ്പം ദേ ഏതാണ്ട് ദേ ഇതിലാണ് പോകേണ്ടത്. ഈ മലേൻ്റെ കപ്പറായിട്ടാണ് നമ്മുടെ Bamboo trekking. ഇതാണ് ബാംബു ട്രക്കിങ്ങിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റാണ്, മാഗിയാണ്. നമ്മളിതേ ഈ കടയിൽ നിന്നാണ്, നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നൊരു കടയാണ്. അപ്പം നമ്മളിവിടെ ബാഗ് വെച്ചിട്ട് നമ്മൾ ഹൈക്കിങ്ങിന് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇത് വെജ് മാഗിയാണ്. ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ, എല്ലാ സാധനവും ഉണ്ട്. ഇലക്ട്രോണിക്സ്, ഹൈഡ്രേഷനായിട്ട് പല ഡ്രിങ്ക്സുകളുണ്ട്. റെഡ് ബുള്ളുണ്ട്, മോൺസ്റ്റർ, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇവർ നല്ല ഓയിൽ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ മാഗിയിൽ.
കൊള്ളാം. ഇതുപോലത്തെ സ്റ്റെപ്പാണ് നമുക്കിങ്ങനെ ആദ്യം തന്നെ ഇറങ്ങിപ്പോവാനുള്ളത്. ഇതുപോലത്തെ സ്റ്റെപ്പുകളാണ്. നമുക്ക് കുറച്ച് ദൂരത്ത് ഒരു റിവറിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാം. ഇവിടെ വരുന്നവർക്ക് ബാംബൂ ട്രക്കിങ്ങിൻ്റെ, നമ്മളെ ഈ ട്രക്കിങ്ങിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് തന്നെ ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റേ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇവിടെ തന്നെ കിട്ടും. യെസ്, അപ്പം ഇവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ പോലത്തെ ഒരു സ്ഥലം വരുന്നുണ്ട്. ഇതാണ്, ഇതിവിടെ നമ്മൾ നോട്ട് ചെയ്യേണ്ട സ്ഥലമാണ്. Tourism promoter Mawryngkneng trekking spot. അഡൾട്ടിന് 100 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റത്തെ ടൂറിസ്റ്റ് ഞാനാണ്. വേറെ ആരും ഇതുവരെ എത്തിയിട്ടില്ല. സോ യെസ്, എങ്ങനെയുണ്ടെന്ന് കാണിക്കാം. അപ്പോൾ നമ്മൾ കുടിക്കാൻ കുറച്ച് വാട്ടർ ബോട്ടിൽസൊക്കെ ഫില്ല് ചെയ്തിരുന്നു. താഴെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഫില്ല് ചെയ്തിരുന്നു. പിന്നെ ഒന്ന് രണ്ട് വേണ്ട ഫ്രൂട്ടി, പിന്നെ കുറച്ച് കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പം യെസ്, നമ്മൾ ആ Trekking സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ആദ്യം തന്നെ ഇറക്കമാണ് കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് സ്റ്റെപ്പിൽ ഇങ്ങനെ ഇറങ്ങി പോകുന്നൊരു ഇതാണ് വരുന്നത്. ഒരു 2-3 ഹവേഴ്സിൻ്റെ ട്രക്കിങ്ങേ ഉള്ളൂ. യെസ്, അപ്പോൾ let see, നമുക്ക് കാണാം എങ്ങനെയൊക്കെയാണ് നമ്മുടെ bamboo trekking in Meghalaya. Let see. ഇപ്പം സമയം 9 മണിയായിട്ടുണ്ട്. നമുക്ക് എത്ര മണിക്കൂർ കൊണ്ട് അവിടെ എത്താൻ പറ്റുമെന്ന് നോക്കാം. ഇത് ഇവിടെ ഉള്ള ഒരാള് ഷിനോ
Shnong, shnong. Oi.
Casino no Kasi.
Class, omelette class.
ഇത് പുള്ളി നമുക്കൊരു പൈനാപ്പിൾ കട്ട് ചെയ്ത് തരുന്നുണ്ട്.
Omelette pule.
പുള്ളി ഇവിടെ എന്തൊക്കെ ഉണ്ടാക്കാണ് കേട്ടോ, എന്താ അറിയില്ല. സബ്ജി സബ്ജി
Huh? Oi, shed.
Ready ആയിട്ടുണ്ട്. എത്ര പെട്ടെന്ന് കട്ട് ചെയ്ത്. ഇതുപോലത്തെ പൈനാപ്പിളാണ്. കൊള്ളാം, ഗുഡ്, അടിപൊളി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്.
Ah. Bye.
ജ്യൂസി പൈനാപ്പിളാണ്. കടിക്കുമ്പോഴത്തേക്കും ഒലിച്ചു വരുന്നുണ്ട്. പോണട്ടോ. നല്ല ക്ലിയർ വാട്ടർ ആണ് കേട്ടോ. ഇവിടെ നമുക്ക് കുളിക്കാം, ഈ വെള്ളം കുടിക്കാം. നമുക്കൊരു വാക്കിംഗ് ബ്രിഡ്ജ് വരുന്നുണ്ട്.
ഇവിടെ നമുക്ക് റിവർ കാണാം കേട്ടോ. എന്ത് ക്ലിയറാ നോക്കിയേ. ഇവിടെ നമുക്ക് കുളിക്കാം കേട്ടോ, ഇറങ്ങിയിട്ട് കുളിക്കാം. അത്രയും ക്ലിയർ വാട്ടറാണ്. പിന്നെ അവിടെ ഫിഷിങ്ങിന് വരുന്നവരുണ്ട്, മീൻ പിടിക്കാൻ വരുന്നവരുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുഴുവനും മുള വെച്ചിട്ടുള്ള വഴിയാണ് കേട്ടോ. നോക്കിയേ, പാറന്റെ സൈഡിൽ കൂടി മുള വെച്ചിട്ടാണ് ഇവർ വഴി ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെയാണ് ഇതിന് പേര് വന്നത് Bamboo trekking. ഇതവര് പുതിയ റൂട്ട് ഉണ്ടാക്കാണ്. ഈ കാണുന്ന പുതിയ റൂട്ടാണ്. നമുക്ക് പോകേണ്ട ഈ വഴിക്കാണ് കേട്ടോ. ഇതിന്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല. ഈ Trekking എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് മുളനെ കൊണ്ട് ഇതുപോലെ ഉണ്ടാക്കിയ ബ്രിഡ്ജുകളാണ്. അടുത്ത് റിവർ ഉണ്ട്, ഒരുപാട് മരങ്ങളുണ്ട്. ഈ ഒരു വീഡിയോ നമ്മളെ Trekking ഇഷ്ടപ്പെടുന്നവർക്ക് ആയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വരുന്നവരൊക്കെ ശ്രദ്ധിക്കുക, പ്ലാസ്റ്റിക് ഒന്നും വലിച്ചു വാരി ഇടാണ്ടിരിക്കാൻ ശ്രമിക്കുക. അവരിതുപോലത്തെ ബാസ്ക്കറ്റുകളൊക്കെ എല്ലാ സ്ഥലത്തും കൊടുത്തിട്ടുണ്ട്. അപ്പം റെസ്പോൺസിബിൾ ട്രാവലർ ആയിരിക്കുക. അപ്പോൾ ആ ഒരു ബാസ്ക്കറ്റിൽ തന്നെ നമ്മൾ പ്ലാസ്റ്റിക്കും വാട്ടർ ബോട്ടിൽസും കാര്യങ്ങളൊക്കെ ഇടാൻ ശ്രമിക്കുക. അപ്പം yes, protect our mother nature. Let's go. അപ്പോൾ ഹാഫ് ആൻ അവർ കഴിഞ്ഞിരിക്കുകയാണ്. കുറച്ച് കയറ്റുണ്ടായിരുന്നു. കയറി വന്നപ്പോൾ തന്നെ ഇവിടെ ഇങ്ങനെ ബാമ്പുവിനെ കൊണ്ട് ഇരിക്കാൻ പറ്റിയൊരു മുളയൊക്കെ വെച്ച് കെട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ റെസ്റ്റ് എടുക്കുകയാണ്. ഒരു 5 മിനിറ്റ് റെസ്റ്റ് എടുത്ത ശേഷം നമ്മൾ പിന്നെയും കണ്ടിന്യൂ വാക്കിങ്. ഇപ്പം 30 മിനിറ്റ് ആയിട്ടുള്ളൂ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ അത് ഇവിടെ മാക്സിമം 5 പേഴ്സൺസിന് കൊടുത്തിട്ടുണ്ട്. അറ്റ് എ ടൈമിൽ 5 പേരെ പോകാൻ പാടുള്ളൂ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഏറ്റവും ഭംഗിയുള്ള സ്പോട്ട് കേട്ടോ. താഴെ റിവറാണോ ഒഴുകി പോകുന്നത്, നദിയാണോ ഒഴുകി പോകുന്നത്. അത് നോക്കിയേ, എന്ത് അടിപൊളിയാണല്ലേ. ഒരു ഫ്ലാഗുകളൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്. പാറൻ്റെ സൈഡിൽ കൂടെ മോളനെ കൊണ്ട് കെട്ടിയ പാലത്തമ്മ കൂടിയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇത് പൊട്ടി വീണ് കഴിഞ്ഞാൽ ബോഡി പോലും കിട്ടില്ല. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട്. ഇത് എങ്ങനെയാണാവോ അവരുണ്ടാക്കിയിട്ടുണ്ടാവുക. Oh, this is very big. ഇത് കുറച്ച് വലുത് തന്നെയാണ് കേട്ടോ. ഇതാണ് ബാംബു ട്രക്കിങ്ങിൻ്റെ മെയിൻ അട്രാക്ഷൻ. ഓക്കെ, ഇങ്ങോട്ടൊക്കെ നല്ല കിടിലൻ വ്യൂ ആണ്.
സൂക്ഷിച്ചു വേണം നമ്മൾ നടക്കാൻ. ഓ, എന്ത് അടിപൊളിയാണല്ലേ. അപ്പം ഈ ഒരു ട്രക്കിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ India യിലെ തന്നെ ഏറ്റവും ഭയപ്പെടുത്തുന്ന സ്കേറിസ്റ്റ് ആയിട്ടുള്ളൊരു Trekking ആണ് Bamboo trekking. കാരണം വലിയ പാറയുടെ ഇത്രയും വലിയ ഹൈറ്റിൽ പാറയുടെ സൈഡിലൂടെ മുള വെച്ച് കെട്ടിയ ബ്രിഡ്ജിലൂടെയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാണുന്നതെല്ലാം വൈൽഡ് പൈനാപ്പിൾസ് ആണ്, പൈനാപ്പിളിൻ്റെ ചെടികളാണ്. പൈനാപ്പിൾ ഇവിടുത്തെ ഒരു മെയിൻ കൃഷിയാണ്. നമുക്ക് എല്ലാ കടയിലും ചെന്നാൽ കാണാം പൈനാപ്പിൾ. പൈനാപ്പിൾ ഒരു മെയിൻ കൃഷിയാണ്. അപ്പോൾ ബാംബൂ ട്രക്കിങ്ങിൻ്റെ മെയിൻ വ്യൂ കഴിഞ്ഞിട്ടുണ്ട്. അതായത് മെയിൻ ബാംബൂവിനെ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന വ്യൂ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളൊരു ഹിൽ ടോപ്പിലേക്കാണ്, ടോപ്പ് വ്യൂവിലേക്കാണ് പോകുന്നത്. ഇത് നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട്, ഇപ്പം കാണിച്ച സ്പോട്ടൊക്കെ നമുക്കൊരു മണിക്കൂർ കൊണ്ട് എത്താൻ സാധിക്കും. വളരെ സിമ്പിളാണ്. അത് പ്രൊഫഷണൽ Trekking ചെയ്യുന്ന ആൾക്കാരാവണമെന്നില്ല, ഒരു മണിക്കൂർ കൊണ്ട് എത്താവുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ടോപ്പ് വ്യൂ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ ഏകദേശം ടോപ്പ് വ്യൂവിലെത്തിയിട്ടുണ്ട്. ഇത് നോക്കി, ഇവിടുന്നുള്ളൊരു വ്യൂ നോക്കി. ഇത് നമുക്ക് അതേപോലെ മേലെ ഒരു ടോപ്പ് വ്യൂ പോയിന്റ് ഉണ്ട്. നദികളൊക്കെ പോകുന്ന കാണാം. പിന്നെ ആ കാണുന്നതാണ് നമ്മുടെ ഫൈനൽ പോയിന്റ് ആണ് ആ കാണുന്നത്. ഈ ഇവിടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വഴി ഇങ്ങനെ ഇറങ്ങി പോകണം. അവിടേക്ക് എത്താൻ ഒരു ഹാഫ് ആൻ അവർ ടോട്ടൽ ഒരു നമുക്ക് നോക്കാം, ഒരു 1.5 അവറുള്ളൂ ഈ Trekking. ആണ് നമ്മുടെ ഫൈനൽ വ്യൂ പോയിന്റ് വരുന്നത്. ഇതാണ്. നമുക്ക് നല്ല മനോഹരമായ ബ്രിഡ്ജൊക്കെ കാണാം, അവിടേക്കുള്ള ബാംബു ബ്രിഡ്ജൊക്കെ കാണാം. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ നോക്കിയാൽ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള blue colour, blue greenish colour വാട്ടറാണ് കേട്ടോ നമുക്കവിടെ താഴെ കാണുന്നത്. താഴെ കൂടെ റിവർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ വ്യൂ പോയിന്റ്. ഇതാണ് നമ്മുടെ view point. This is the view point of bamboo trekking. നമ്മൾ തിരിച്ചിറങ്ങാണ് കേട്ടോ. കണ്ടു, വ്യൂ പോയിന്റ് എല്ലാം കണ്ടു, നന്നായിരുന്നു. അടിപൊളി ട്രക്കാണ്. തീർച്ചയായും Meghalaya യിൽ വരുന്നവർ കണ്ടിരിക്കേണ്ട ഒരു Trekking ആണ്. So yes, we are moving back, we are going back. ഒരു മഹാരാഷ്ട്രക്കാരനെ കൊണ്ട് പോയിട്ടുണ്ട്. പുള്ളി തിരിച്ചു വരുന്ന കണ്ടിട്ടില്ല, അവിടെ ഇരുന്ന് കാണും.
അപ്പോൾ നമ്മൾ 3.25 മണിക്കൂർ കൊണ്ട് Trekking കംപ്ലീറ്റ് ചെയ്തു. അതിലും കുറഞ്ഞ് ചെയ്യാൻ പറ്റിയിരുന്നു. അവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്തു. വെള്ളത്തിലിറങ്ങി, പൂളിലിറങ്ങി, പൂളിലൊരു ഹാഫ് ആൻ അവർ അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ ബാംബു വ്യൂ പോയിൻറ്റിൽ ഒരു ഹാഫ് ആൻ അവർ സ്പെൻഡ് ചെയ്തു. ശരിക്കും 2 ഹവേഴ്സ് കൊണ്ട് സിമ്പിളായിട്ട് കവർ ചെയ്യാം, 2 ഹവേഴ്സ് കൊണ്ട്. യെസ്, നമ്മളിപ്പം തിരിച്ചിവിടെ എത്തിയിരിക്കുകയാണ്. നമ്മളെ ബാഗുണ്ട് അവിടെ, ബാഗ് എടുക്കട്ടെ. ബാക്ക് ഇൻ റോഡ്സ്, നമ്മൾ റോഡിലെത്തിയിരിക്കുകയാണ്. അപ്പം ഇനി നമ്മൾ പോകാൻ പോകുന്ന ഡബിൾ ഡെക്കർ ലിവിങ് റോഡ് ബ്രിഡ്ജിലേക്കാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു 15 കിലോമീറ്റർ മെയിൻ റോഡിലേക്ക് എത്തണം. മെയിൻ റോഡിൽ നിന്ന് ആണ് നമുക്ക് പോകേണ്ടത്. Yes, let's go. ഇവിടെയുള്ള ഹോം സ്റ്റേകളാണ് അതിൻ്റെ മേലെ കാണുന്നത്. 5 കിലോമീറ്റർ നമ്മൾ പോയ ശേഷം നമുക്ക് ഒരാൾ ലിഫ്റ്റ് തന്നിട്ടുണ്ട് കേട്ടോ. 5 കിലോമീറ്റർ ട്രക്ക് ചെയ്തു, വാക്ക് ചെയ്തു. ഇനിയൊരു 10 കിലോമീറ്ററും കൂടെ ഉണ്ട് മെയിൻ റോഡിലേക്ക്. യെസ്, ഇപ്പം ചെറിയൊരു മഴ പെയ്യുന്നുണ്ട്. ഇത് ഷില്ലോങ്ങിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പം ഇത് മിലിറ്ററി
No, Air Force. Air Force.
എയർഫോഴ്സിൻ്റെ ഇതാണ് കേട്ടോ. അതിൻ്റെ അവിടെ കാണുന്ന
You can see the quarter, Air Force quarter right there.
എയർഫോഴ്സിൻ്റെ ക്വാർട്ടേഴ്സാണ് അത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ബ്ലൂ വൈറ്റ് കളറിൽ കാണുന്ന. നോക്കി എന്ത് ഭംഗിയാ നോക്കിയ റോഡ്. ഈ മരങ്ങളൊക്കെ കാണാൻ എന്ത് ഭംഗിയാണ്. ഷില്ലോങ് അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഷില്ലോങ്. ഇവിടുത്തെ മനുഷ്യന്മാരും ഇവിടുത്തെ ഈ ഒരു ക്ലൈമറ്റും. Yes, I love this city. ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് ജോ ആണ്. ജോയുടെ Yes, ജോ ഷില്ലോങ്ങിലുള്ള ആളാണ്.
Hi, bro.
ജോയുടെ കൂടെയാണ് നമ്മളിപ്പോൾ ഷില്ലോങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ജോയാണ് എനിക്ക് ലിഫ്റ്റ് തന്നത്. അപ്പോൾ നമ്മളിപ്പം ഷില്ലോങ്ങിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. യെസ് ഗൈസ്, ഷില്ലോങ്ങിൽ നമ്മളൊരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്കി കാഴ്ചകളൊക്കെ ഷില്ലോങ്ങിലെത്തി കാണാം. യെസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഷില്ലോങ്ങിലെ ടോപ്പിലുള്ളൊരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷില്ലോങ് സിറ്റിയാണ് ഈ കാണുന്നത്. ഷില്ലോങ്ങിൽ നമ്മളൊരു ഫ്രണ്ടിനെ മീറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മള് കഴിഞ്ഞ വർഷം Nagaland ഇൽ നിന്നും സെക്കു വാലിയിൽ നിന്നും പരിചയപ്പെട്ട ഫ്രണ്ടാണ്. ഇതാണ് ചീസി. ഹായ്. ചീസി ഇവിടെ വർക്ക് ചെയ്യാണ്. ചീസി ട്രാവൽ ചെയ്യും, 6 months travel ചെയ്യും, 6 months work ചെയ്യും. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലമാണ് പോലീസ് ബസാർ, ഷില്ലോങ്ങിലാണുള്ളത്. നോക്കിയേ എന്ത് തിരക്കാണ് നോക്കിയേ. ഇതൊരു മാർക്കറ്റാണ് കേട്ടോ.
Oh my God, this is flowers, clothes, cloth, flower, bags. അപ്പം ഇവിടെയാണ് ചീസി വർക്ക് ചെയ്യുന്ന, നമ്മുടെ ചീസി ഇതാ. അപ്പം ഈ ഒരു റെസ്റ്റോറൻറ്റ് മദ്രാസ് കഫേ എന്നാണ് ഈ റെസ്റ്റോറൻറ്റിന്റെ പേര്. അപ്പം നോക്കിയേ, നല്ല ആംബിയൻസ് ആണ് കേട്ടോ കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഷില്ലോങ്ങിലാണ് കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. യെസ്, നല്ല വിശപ്പുണ്ട്, എന്തേലൊക്കെ കഴിക്കട്ടെ. കൊള്ളാം, അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. മസ്റ്റ് ട്രൈ ആണ്. ഇതിലൊരു വൈറ്റ് ചട്നി വരുന്നുണ്ട്, ഒരു യെല്ലോ ചട്നി, ഗ്രീൻ ചട്നി, ഇത് സാമ്പാറാണ്. പിന്നെ ഇതിൽ എന്തൊക്കെയോ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ, തേങ്ങ ഒക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒക്കെ കഴിഞ്ഞിട്ട് അവരുടെ ഒരു ചായ കേട്ടോ, സൂപ്പ്. ആഹാ, അന്തസ്. അപ്പൊ നമ്മൾ നോർത്ത് ഈസ്റ്റിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഒരു മലയാളിനെ കാണുന്നത് കേട്ടോ. ഇത് ഇയാളാണ്. Hi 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 hi. പുള്ളി പാലക്കാട് നിന്നാണ്. ഒരു ഹായ് പറഞ്ഞു. നോർത്ത് ഈസ്റ്റ് വന്നിട്ട് ആദ്യമായിട്ടാണ് ഒരു മലയാളിനെ കാണുന്നത്. ഇവരൊക്കെ കോയമ്പത്തൂർ, ചെന്നൈ, തമിഴ്നാട് ആയ ഭാഗത്തു നിന്നാണ് കേട്ടോ. ഓക്കെ, കണ്ടതിൽ സന്തോഷം. ഫസ്റ്റ് മലയാളിയാണ്. 30 ദിവസമായി. 30 ദിവസമല്ല, നോർത്ത് ഈസ്റ്റിലൊരു 5 ഒരാഴ്ച ഉണ്ടാവും, 1 വീക്ക് ഉണ്ടാവും. മലയാളീനെ എപ്പോഴാണ് കാണുന്നത്? വിട പറയാണ്. ചീസിന്റെ അടുത്ത് നിന്ന് നമ്മൾ പോവാണ്.
Kana,
2 years back we were in Nagaland.
Same time, like September 12, I think September 12 we met 2 years before, like 2022.
2022. Yes. So we are living from Shillong. ഷില്ലോങ്ങിൽ നമ്മൾ പോവാണ്. ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഷില്ലോങ്. ഷില്ലോങ് നല്ല തിരക്ക് പിടിച്ച സിറ്റിയാണ് കേട്ടോ.